അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തലാലിന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതെ, അതത് തന്നെ, അദ്ദേഹം തന്നെ. എന്തു ചെയ്യണം എന്നറിയുന്നില്ല. കയ്യിൽ കുഞ്ഞിൻ്റെ ആ ട്രോളി ഉണ്ട്. കുഞ്ഞിനെ അവൻ വാരിയെടുത്തു. അതിൽ നിന്ന് നേരെ അതാ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക്. ഒരു നിമിഷം തലാലിനെ കണ്ട ബഷീർക്ക ശരിക്കും ഞെട്ടിപ്പോയി. തലാൽ, നീ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞ് അതാ തലാൽ അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുവാൻ വേണ്ടി നിൽക്കുമ്പോൾ, മോനെ വേണ്ട, ശരീരത്തിൽ അഴുക്കായിരിക്കും, കിച്ചൺ കോട്ടാണ് ധരിച്ചിരിക്കുന്നത്, പൊന്നു മോനെ വേണ്ട. ഏയ് എന്താ ഇക്ക, നിങ്ങളൊക്കെ ഏത് അഴുക്കിലാണെങ്കിലും നമുക്ക് എന്താ, വരൂ, ഉമ്മയൊക്കെ ഉണ്ടോട്. അല്ലാ, ഉമ്മയോ? അതെ, നിങ്ങളുടെയൊക്കെ അറബി ഉമ്മ. പഠിച്ചോനെ, എന്തായിരിക്കും? തലാൽ പ്ലീസ്, ഞാനിവിടെയുള്ള കാര്യവും തൽക്കാലം ഉമ്മയോട് പറയണ്ട. പൊന്നു മോനെ, ഈ കുഞ്ഞ് ഇത് Noor fathima യുടെ കുഞ്ഞാണ്, നാഫി ഉസ്താദിൻ്റെ. മാഷാ അല്ലാ, ആണല്ലേ? കുഞ്ഞിനെ എടുക്കുവാൻ പോലും എൻ്റെ കൈകൾ കണ്ടില്ലേ, ഗ്ലൗസും ഇതെല്ലാം ഇട്ട്. വേണ്ട, കുഞ്ഞിൻ്റെ ശരീരത്തിലൊക്കെ അഴുക്കാവും. മാഷാ അല്ലാ, പൊന്നുമോനെ നീ പറയണ്ട ഇപ്പോൾ തൽക്കാലം, പിന്നീട് ഞാൻ അറിയിച്ചോളാം. കുറച്ചുകൂടി ഇവിടെ നിൽക്കട്ടെ മോനെ. ബഷീർക്ക, നിങ്ങൾ എന്തേ പറയുന്നത്? എന്തിനാണ് മറച്ചു വെക്കുന്നത്? ഉമ്മയെ കണ്ടാൽ ഉമ്മയ്ക്കതൊരിക്കലും സഹിക്കില്ലടാ. കാരണം ഞങ്ങൾക്ക് വേണ്ടിയത് അത്രക്കും നിൻ്റെ ഉമ്മ തന്നതാണ്. എന്നിട്ട് പോലും ഞാൻ വീണ്ടും ഇവിടെ ഈ ഒരു ക്ലീനിങ്ങിൻ്റെ ഏരിയയിൽ പണിയെടുക്കാൻ വന്നു വെച്ചാൽ ഉമ്മയ്ക്കത് സഹിക്കുമോ? ഇക്ക, നിങ്ങൾ അതേ മോനെ, ദയവായി ഇപ്പോൾ പറയണ്ട, പിന്നീട് പറയാം. അപ്പോൾ തന്നെ തലാലത അവൻ്റെ പോക്കറ്റിൽ നിന്ന് എന്തൊക്കെയോ എടുത്ത് അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നു. ഇതാ എൻ്റെ കയ്യിലുള്ളത്. പിന്നെ ഒരിക്കലും നിങ്ങൾ ഇവിടെ നിന്ന് കഷ്ടപ്പെടുന്നത് കാണാൻ എനിക്ക് കഴിയില്ല കേട്ടോ. എന്ത് വില കൊടുത്തും ഇവിടെ നിന്ന് ഞാൻ നിങ്ങളെ മോചിപ്പിക്കും. ഒരിക്കലും നിങ്ങളിവിടെ നിൽക്കരുത്, അതെനിക്ക് സഹിക്കില്ല. എന്തുകൊണ്ടാണ് നിങ്ങളിവിടെ വീണ്ടും വന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ നിങ്ങൾക്കത് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഒരിക്കലും ബഷീർക്ക നിങ്ങളിവിടെ നിൽക്കരുത്. നിങ്ങളൊക്കെ നല്ല രീതിയിൽ കാണുവാൻ ആഗ്രഹിക്കുന്നവനാണ് ഞാനൊക്കെ. മോനെ തലാൽ, സാരല്ല, അധ്വാനിക്കല്ലേ. എന്താ ബഷീർക്ക, നിങ്ങൾക്ക് തന്നത് തികഞ്ഞില്ലേ? അതോ എന്തെങ്കിലും സംഭവിച്ചോ? അല്ല, നിങ്ങളൊരിക്കലും ഈ ഒരു ഹോട്ടലിൽ, അതും ഈ ക്ലീനിങ്ങിൻ്റെ ഈ ഒരു സെക്ഷനിൽ വരാൻ സാധ്യതയില്ലല്ലോ. ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിനൊരു അഭിമാനമുണ്ട്.
പക്ഷേ ഇത് എല്ലാം കഴിഞ്ഞുള്ള ആ ഒരു ക്ലീനിങ്, അതാണ് എനിക്ക് സങ്കടപ്പെട്ടത്. ശരിയാണ്, ജോലിയാണ്, ഏത് ജോലിയും നമ്മൾ ആത്മാർത്ഥതയോടെ ചെയ്യണമെന്നാണ്. പക്ഷേ ഉമ്മയുടെ കെയർ ഓഫിൽ നിന്ന് ജോലി ചെയ്തവർക്കൊന്നും പിന്നീട് ആർക്കും ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. പക്ഷേ ഉമ്മ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ബഹുമാനിച്ചിരുന്ന ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് ഈ ഒരു ഗതി വന്നതിൽ ഉമ്മാക്കൊരു പക്ഷേ അത് സങ്കടം ഉണ്ടാവും. എന്താ ബഷീർക്ക, എന്താണ്? പെട്ടെന്ന് അതാ ഒരു സ്റ്റാഫിൻ്റെ ഒരു വിളി. എന്താ പ്ലേറ്റ്സ് എല്ലാം അവിടെ കൂടി കിടക്കുന്നല്ലോ, എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? മോനെ തലാൽ, മോനെ പ്ലീസ് പറയരുത് കേട്ടോ, ഞാൻ വരാം, നിങ്ങൾ ഭക്ഷണം കഴിക്ക്. അപ്പോൾ തന്നെ കിച്ചണിൻ്റെ ഒരു ഭാഗത്തേക്ക് അതാ അദ്ദേഹം പോവുകയായിരുന്നു. അവിടെ നിമിഷങ്ങൾക്കകം കുന്നിക്കൂടി കിടന്നത് ഒരു പാത്രത്തിൻ്റെ ഒരു മലയോളമായിരുന്നു. ശരിക്കും അദ്ദേഹം ഒരു നിമിഷം അങ്ങ് മാറി നിന്നു. 5 മിനിറ്റ് തലാലിനോട് സംസാരിക്കാൻ എടുത്തപ്പോഴേക്കും ഹോ എൻ്റെ റബ്ബേ, അദ്ദേഹം അങ്ങോട്ട് ചെന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അറബിയുമ്മ ഇതൊരിക്കലും കാണരുത് റബ്ബേ. കാരണം അറബിയുമ്മക്ക് സങ്കടം വരും. എനിക്ക് അത്രക്കും എനിക്ക് ജീവിക്കാനും അതിനപ്പുറവും തന്നു വിട്ടതാണ് അറബിയുമ്മ. എനിക്കും എൻ്റെ കുടുംബത്തിനും സുഖമായി ജീവിക്കുവാനുള്ള എല്ലാം. പക്ഷേ അതെല്ലാം എവിടെ പോയി എന്നെന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് അറബി ഉമ്മയുടെ മുമ്പിൽ എന്തിനാ ഉത്തരം പറയും? എനിക്ക് സമാധാനമില്ല, സന്തോഷമില്ല, എനിക്ക് ആകെ ഒരു ടെൻഷനാണ് ഉള്ളത്. എല്ലാം തന്നിട്ടും ഒന്നുമില്ലാത്തവനായി ഇവിടെ വന്ന് വീണ്ടും കഷ്ടപ്പെടുന്ന ഒരവസ്ഥ. റബ്ബേ, ആർക്കും അത് കൊടുക്കല്ലേ അല്ലാ. എന്നാൽ സിനാൻ അവിടെ ഉപ്പയുടെ ജോലിയെല്ലാം കണ്ട് വളരെയധികം പ്രയാസപ്പെട്ടിരിക്കുകയായിരുന്നു. ഉപ്പയുടെ മുമ്പിൽ വെച്ച് തന്നെ അവനെന്ന് പറഞ്ഞു, ഉപ്പ എനിക്ക് കഴിയില്ല, നിങ്ങളിങ്ങനെ എപ്പോഴും പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നത് കാണാൻ എനിക്കിഷ്ടമല്ല, എനിക്കതിന് കഴിയില്ല ഉപ്പ, നമുക്ക് വേറെ ജോലി നോക്കാം. പൊന്നു മോനെ, ഇവിടെ ഇപ്പോൾ കുഴപ്പമില്ല, ഞാൻ പകലന്തിയോളം കഷ്ടപ്പെടാം, എങ്കിലും അധ്വാനിക്കുകയാണല്ലോ, കുഴപ്പമില്ല മോനെ, പിന്നെന്താ? ഉപ്പ അങ്ങ് മോനെ, എൻ്റെ മോൻ വേറെ എന്തെങ്കിലും ജോലി നോക്കിക്കോ, ഇവിടെ എൻ്റെ മോൻ തൽക്കാലം നിൽക്കണ്ട. ഉപ്പ ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഹേയ്, എൻ്റെ കുട്ടിയെ ഭാരപ്പെട്ട ഒരു ജോലിയും ഞാനിതുവരെ ചെയ്യിപ്പിച്ചിട്ടില്ല. ആദ്യം തന്നെ ഉപ്പ ഗൾഫിലായിരുന്നു. എൻ്റെ കുട്ടിയുടെ ബാല്യം അതെല്ലാം കടന്നു പോയത് ഗൾഫിൻ്റെ പണം കൊണ്ട് തന്നെയായിരുന്നു. അന്നൊക്കെ അറബിയുമ്മ സ്പെഷ്യലായിട്ട് കൊടുത്തേക്കുന്ന സാധനങ്ങൾ എൻ്റെ മോൻക്കും മോൾക്കും ഉള്ളതായിരുന്നു. എൻ്റെ കുട്ടികൾ വിഷമമെന്ത് വേദന എന്ത് അറിഞ്ഞിട്ടില്ല. ഇനിയും ഞാൻ അറിയുവാൻ അത് ആഗ്രഹിക്കുന്നില്ല. പൊന്നുമോനെ, മോൻ എന്തെങ്കിലും ചെറിയ ജോലിക്ക് കയറിക്കോ. ഉപ്പ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ എനിക്കിവിടെ തന്നെ അക്കൗണ്ടൻറ്റ് ഒക്കെ ആകാമായിരുന്നു. മോനെ സാരല്ല, പടച്ച റബ്ബിൻ്റെ വിധി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ സമയത്ത് ഓരോരുത്തർക്ക് ഓരോന്നും കണക്കാക്കിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എങ്കിലും അൽഹംദുലില്ലാ എന്ന് തന്നെ പറയണം മോനെ. വിഷമഘട്ടങ്ങളിൽ പോലും നിനക്കറിയില്ലേ ഒരു ചരിത്രം, അള്ളാഹുവിൻ്റെ ഔലിയായ മൊയ്തീൻ ഷെയ്ഖിൻ്റെ ചരിത്രം മോൻക്കറിയില്ലേ?
വലിയൊരു ലോഡ് ചരക്കുമായി അതാ കപ്പൽ വരികയാണ്. അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് ബിസിനസ്സിന് വേണ്ടിയിട്ട്. ഒരുപാട് ചരക്കുകളടങ്ങിയ കപ്പൽ. പെട്ടെന്നൊരാൾ ഓടി വന്നു. അല്ലയോ ഷെയ്ഖേ, നമ്മുടെ ആ കപ്പൽ, അത്രക്കും വലിയ ചരക്കുമായി വരുന്ന ആ കപ്പൽ മുങ്ങിക്കഴിഞ്ഞു, മുങ്ങിപ്പോയി, അത് കാണുന്നില്ല, നഷ്ടപ്പെട്ടുപോയി, എവിടെയാണെന്ന് അറിയുന്നില്ല. അത്രക്കും സ്വത്തുള്ള, സമ്പത്തുള്ള, വിലപിടിപ്പുള്ള ആ ഒരു വലിയ ചരക്ക് നഷ്ടപ്പെട്ടപ്പോൾ ബഹുമാനപ്പെട്ട അദ്ദേഹം പറഞ്ഞത് എന്താന്നോ? അൽഹംദുലില്ലാ. എന്താ നമ്മളൊക്കെ ആണെങ്കിലോ, അല്ലാ വല്ലാത്തൊരു വിധിയായി പോയല്ലോ, എത്ര ക്യാഷിൻ്റെ സാധനമാണ് നഷ്ടപ്പെട്ടത്, ഹോ സഹിക്കാൻ കഴിയുന്നില്ലല്ലോ. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയൊരു ചരക്കിൻ്റെ കപ്പലായിരുന്നത്, അത്രക്കും വലിയ സമ്പാദ്യമായിരുന്നു അതിലുണ്ടായിരുന്നത്. അതെല്ലാം കടലിൽ മുങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സെത്ര വേദനിച്ചിട്ടുണ്ടാവും. എങ്കിലും അയാൾ പറഞ്ഞത് അൽഹംദുലില്ലാ. ശരിക്കും ആ കൂടെയുള്ള ആൾ അത്ഭുതപ്പെടുകയാണ്. അല്ല ഷെയ്ഖ്, നിങ്ങൾ എന്തീ പറയണത്? നിങ്ങളുടെ കപ്പൽ നഷ്ടപ്പെട്ടു എന്നാണല്ലോ പറഞ്ഞത്, അല്ലാതെ ഒരിക്കലും തിരിച്ചു കിട്ടിയെന്നോ അല്ലെങ്കിൽ കരക്കണഞ്ഞെന്നോ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നഷ്ടപ്പെട്ടു ആ ഒരു വാക്കാണല്ലോ അവിടെ വന്നിട്ടുള്ളത്. എന്നിട്ടെന്താ നിങ്ങൾ അൽഹംദുലില്ലാ? പുഞ്ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. വീണ്ടും അദ്ദേഹം അൽഹംദുലില്ലാ തന്നെ പറഞ്ഞു. ഹോ, എന്നാലും ഷെയ്ഖിൻ്റെ ഒരു ക്ഷമയാണ്. അത്രക്കും വലിയ ചരക്ക് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു മനസ്സിലൊരു വേദന പോലില്ലാതെ, ഒരു സങ്കടമില്ലാതെ, ഒരു പരിഭവം പറച്ചിലില്ലാതെ ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു? കാര്യമായിട്ട് ഷെയ്ഖൊന്നും പറഞ്ഞില്ല. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ മറ്റൊരു വാർത്ത കൂടിയാണ് വന്നത്. അതേ ഷെയ്ഖേ, നഷ്ടപ്പെട്ടത് നമ്മളെ കപ്പലല്ല കേട്ടോ, അത് വേറെ ഏതോ ഒരു കപ്പലാണ്. ദാ നമ്മളത് തീരത്ത് അണയാൻ വേണ്ടി നിൽക്കുന്നു. അത് കേട്ടപ്പോഴും മൊയ്തീൻ ഷെയ്ഖ് പറഞ്ഞത് അൽഹംദുലില്ലാ എന്ന് തന്നെയായിരുന്നു. എന്താ എൻ്റെ പൊരുള്? അതിൻ്റെ പൊരുളെന്താ? നമ്മൾ വിഷമിക്കുന്ന സമയത്ത്, നമുക്കെന്തെങ്കിലും പടച്ച റബ്ബ് ബുദ്ധിമുട്ട് തരുന്ന സമയത്ത്, അല്ലെങ്കിൽ പ്രയാസങ്ങൾ തരുന്ന സമയത്ത് നമ്മളൊരിക്കലും പടച്ച റബ്ബിന് എന്തിനാണ് പഠിച്ചത് എന്നോടിത് ചെയ്തത്, നിനക്ക് വേറെ ആരെയും കിട്ടിയില്ല, വല്ലാത്തൊരു പുതുമ, വല്ലാത്തൊരു കട്ടക്കാലം എന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ കരയും അല്ലേ, നമ്മളൊക്കെ വിഷമിക്കും. ഏത് നേരത്തെ എനിക്ക് ഇനി ഇറങ്ങി പുറപ്പെടാൻ തോന്നുന്നത്, അങ്ങനെ ഓരോന്ന് പറഞ്ഞ് നമ്മൾ പഴിചാരും നമ്മളെ തന്നെ അല്ലേ. പക്ഷേ മഹാന്മാരായ അവരൊക്കെ പറയുന്നത് അൽഹംദുലില്ലാ. കാരണം അതൊരു പക്ഷേ അള്ളാഹു അതിലൊരു നന്മ കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇത് നഷ്ടപ്പെട്ടു പോയത്. ആ ഒരു നന്മ എന്തൊക്കെ തന്നെ നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിലും അതൊരു പക്ഷേ അള്ളാഹു അതിലെന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും, അങ്ങനെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അൽഹംദുലില്ലാ തിരിച്ചു കിട്ടി, വീണ്ടും അൽഹംദുലില്ലാ. അപ്പോൾ രണ്ടും ഒരേ അള്ളാഹുവിനാണ് സ്തുതിച്ചത്.
എന്താപ്പോ അതിൻ്റെ ഒരു അർത്ഥം അല്ലേ? അപ്പോൾ ആ ഒരു ക്ഷമയുടെ സമയം, അത്രക്കും വലിയ ചരക്ക് കപ്പൽ നഷ്ടപ്പെട്ട സമയത്ത് അള്ളാഹുവിനെ മറന്നില്ല. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതി തന്നെ പറഞ്ഞു. എന്നാൽ അത് വീണ്ടും തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞപ്പോഴും അതേ വാക്ക്. കാരണം ക്ഷമയാണ് ഇവിടെ അല്ലേ? ക്ഷമിച്ചു, അള്ളാഹു അത് തിരിച്ചു നൽകി. ഒരു പക്ഷേ നമുക്ക് ഓരോ പരീക്ഷണങ്ങളും ഉണ്ടാകും, എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങൾ തരും. എന്നിട്ട് പഠിച്ചത് നമ്മളെ പരീക്ഷിക്കും, നമ്മളുടെ ക്ഷമ എത്ര ഉണ്ട് നോക്കും. അപ്പോൾ ആ ഒരു മഹാനായ അദ്ദേഹം വരെ അത്രക്കും വലിയ നഷ്ടപ്പെട്ടപ്പോൾ അൽഹംദുലില്ലാ എന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മളെന്താ, നമുക്കെന്താ അത് പറഞ്ഞൂടെ? എൻ്റെ ഭാര്യ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ, എനിക്ക് അറബി ഉമ്മ ദാനമായി നൽകിയ ആ ഒരു ക്യാഷ് കൊണ്ട് ഞാൻ ഇഷ്ടം പോലെ സ്ഥലവും വലിയ വീടും ഷോപ്പും എല്ലാം വെച്ചു. അതെല്ലാം എനിക്ക് നഷ്ടമായി. അതെനിക്ക് അതിൽ നിന്ന് ഒരു രൂപ പോലും എനിക്ക് എൻ്റെ ആവശ്യത്തിന് എൻ്റെ ഭാര്യ തരുന്നില്ല. അതെല്ലാം അവളുടെ കെയർ ഓഫിൽ, പേരിലാക്കിയത് അവളുടെ പേരിൽ. എനിക്കൊരു 5 പൈസൻ്റെ സ്വത്തോ മുതലോ ഇല്ല, എനിക്കവിടെ ഇല്ല. ഞാൻ ചോദിക്കുമ്പോൾ തന്നെ അതെല്ലാം അവളുടേതാണ്. ഒരു അത്യാവശ്യത്തിന് പോലും അവൾ തന്നില്ല. എന്ത് ചെയ്യാ, അവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, നേരെ ഇങ്ങ് പോകുന്നതാണ്. അള്ളാഹു വലിയവനല്ലേ, ഇത്രയ്ക്ക് എനിക്ക് തന്ന അള്ളാഹുവിന് ഒരുപക്ഷെ ഇനിയും തരാൻ അവൻ്റെ ഖജനാവ് വിശാലമാണല്ലോ. നമ്മോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചോദിക്കണം, കുറച്ചെന്നല്ല കുറേ ചോദിക്കണം, ഞാൻ നിങ്ങൾക്ക് നൽകും, പടച്ച റബ്ബ് നൽകും. അള്ളാഹു എനിക്ക് കുറച്ച് തരുമോ ഞാൻ ആഗ്രഹിച്ച സാധനം? അങ്ങനെ ഒരിക്കലും ചോദിക്കരുതെന്നാ. അള്ളാഹ്ക്ക് നല്ല ഇഷ്ടമാണ് ചോദിച്ചാൽ. ചോദിക്കുക പറഞ്ഞാൽ പഠിച്ചതിന് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അള്ളാഹു നോക്കും, ഏതെങ്കിലും അടിമകൾ എന്നോട് ചോദിക്കുന്നുണ്ടോ? ചോദിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കും. ഒരു പക്ഷേ അപ്പോഴല്ലെങ്കിൽ പിന്നീടായിരിക്കും. സിനാനെ അങ്ങനെയെല്ലാം പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് ഉപ്പ വിട്ടത്. സിനാനെ ഇൻ്റർനാഷണൽ ലൈസൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഏത് ഡ്രൈവിംഗ് ജോലിയും ചെയ്യാനും അവനക്ക് എളുപ്പമാണ്. പക്ഷേ അവൻ പഠിച്ച രീതിയിലുള്ള ആ ഒരു ജോലി കാര്യങ്ങൾ ഉപ്പ അവനോട് പറഞ്ഞു, പൊന്നു മോനെ, എൻ്റെ കുട്ടി അത്രക്കും കഷ്ടപ്പെട്ട് പഠിച്ചുണ്ടാക്കിയതൊന്നും ആ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ച് എൻ്റെ കുട്ടി ഒരിക്കലും വിഷമിക്കരുത് കേട്ടോ. പടച്ച റബ്ബ് ഒരു പക്ഷേ അതിനേക്കാളും വലുത് നമുക്ക് തരും. അതുകൊണ്ട് മോനൊരിക്കലും വിഷമിക്കരുത്. ആ പിതാവ് അതായിരുന്നു ഉപദേശിച്ചിരുന്നത്. തലാലിൻ്റെ മുമ്പിൽ കാര്യങ്ങളൊന്നും മുഴുവനായിട്ടും ഓപ്പണായി ഒന്നും പറഞ്ഞില്ല, കാര്യം എന്താണെന്നും പറഞ്ഞില്ല. തലാല് അതാ ഉമ്മയുടെ അടുക്കിലേക്ക്. ഉമ്മ അവനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അല്ല, എന്തു പറ്റി, മുഖമൊക്കെ വല്ലാണ്ട് വാടിയിരിക്കുന്നല്ലോ? മോനെ ഫുഡ് കഴിക്ക്, ഫുഡ് മുഴുവനായി കഴിച്ചില്ലല്ലോ. ആ ഉമ്മ കഴിക്കാം. അല്ല മോനെ, നീ എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ.
അല്ല, അതെന്തായി? ഞാൻ പറഞ്ഞില്ലേ, ബഷീർ അവൻ ഇങ്ങോട്ടൊന്നും വരില്ലപ്പോ. കാരണം അവന് വേണ്ടതെല്ലാം ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ട്. അതുമാത്രമല്ല അവനക്ക് ജീവിക്കാനും അതിനപ്പുറമുണ്ട്. അത്രയ്ക്കും അതൊക്കെ അവൻ നേടിയെടുത്തിട്ടും ഇപ്പോഴും ഇവിടെ വന്ന് ഈ ഒരു ക്ലീനിങ്ങിൻ്റെ ജോലി എടുക്കാന്നൊക്കെ പറഞ്ഞാലേ, ഏയ് എന്താ മോനെ, എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഉമ്മ. അപ്പോഴാണ് അവർ പറഞ്ഞത് ഓർത്തത്. ശരിയാണ്, തൽക്കാലം പറയണ്ട. ഉമ്മയുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ തലാൽ മൗനം പാലിക്കുകയായിരുന്നു. എന്തു പറ്റി തലാൽ? ഏയ് ഒന്നുമില്ല മോനെ, ഞാൻ പറഞ്ഞില്ലേ ഒരാളെ പോലെ 9 പേരുണ്ടാവും. നീ കണ്ടതൊരു പക്ഷെ മറ്റാരെങ്കിലും ആയിരിക്കും. അദ്ദേഹം പറയരുത് അറബിയുമ്മയോട് എൻ്റെ ഈ ഒരു അനുഭവങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു കഥ പറയരുത് എന്ന് അപേക്ഷിച്ചത് കൊണ്ട് മാത്രം തലാൽ ഒന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ ഉമ്മയോട് കാണിച്ചു കൊടുക്കണം, ഉമ്മയോട് പറയണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹം അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഒരാൾ പറഞ്ഞത് നമ്മൾ അയാളുടെ വാക്കിന് വിലയില്ലാതെ ആക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ട് തലാൽ മൗനം പാലിച്ചു. മോൻ കഴിക്കേ കഴിക്ക് മോനെ, ഡിഷൊക്കെ സൂപ്പർ കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. Noor fathima എങ്ങനെയുണ്ട് മോളെ? മാഷാ അല്ലാ, ഉഷാറായിട്ടുണ്ട്. നാഫിയോ മോനെ? മാഷാ അല്ലാ, എല്ലാം സെറ്റ് തന്നെ. എല്ലാം വെറൈറ്റി വെറൈറ്റി ഐറ്റംസിലുള്ളല്ലേ? ആ മോനെ, അത് തലാലല്ലേ കണ്ടുപിടിച്ചത്? എന്തൊക്കെ തന്നെയാലും അടിപൊളിയായി. ഇപ്പോൾ ഈ നോമ്പിൻ്റെ അവസാന ഘട്ടത്തിൽ എന്തൊക്കെ തന്നെയാലും നമ്മളിവിടെ വന്ന് നന്നായി. ഒരു വെറൈറ്റി ആരാലേ ആഗ്രഹിക്കാത്തത്? അല്ലെങ്കിലും അറബി സമൂഹം തന്നെ മഗ്‌രിബിന് ശേഷം ഈ രാത്രികളിലാണല്ലോ അവർ പുറത്തിറങ്ങാൻ. പകല് കഴിയൂല, പകലതിനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല. അതായത് അവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് പകലല്ല ഇഷ്ടം, രാത്രിയാണ് ഇഷ്ടം. രാത്രി അവർ പകലാക്കി മാറ്റുകയാണ്. അവിടെയാണ് അവർ എൻജോയ് ചെയ്യുന്നത്. ഫുഡെല്ലാം കഴിഞ്ഞ് മുകളിൽ നിസ്കരിക്കുവാനുള്ള സൗകര്യവും കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട് അവിടെ. ഉമ്മ നിസ്കരിക്കാനേ അവിടെ പോകാം, ഞാനും തലാലും അപ്പുറത്ത് പോകാം. നാഫി ഉസ്താദിൻ്റെ വാക്കുകൾ. ആ മോനെ ചെല്ലേ. Noor fathima വരൂ, നമുക്ക് മുകളിലേക്ക് പോകാം. സ്ത്രീകൾക്ക് നമസ്കരിക്കുവാനുള്ള സംഭവങ്ങളെല്ലാം അവിടെ സെറ്റാണ്. പുരുഷന്മാർക്ക് മറുഭാഗത്ത് വലിയൊരു പള്ളിയും. ഇവിടെയാണ് സ്ത്രീകൾക്കുള്ളത്. Noor fathima യുടെ പൊന്നു മോനെയും കൊണ്ട് അതാ അവർ നിസ്കാര ഹാളിലേക്ക് പോകുന്നു. അറബിയുമ്മയുടെ പേരക്കുട്ടി. ഹോ, അത് വല്ലാത്തൊരു സന്തോഷമായിരുന്നു അറബിയുമ്മക്ക് ആ നിമിഷങ്ങൾ. ഇപ്പോൾ ജീവിതത്തിൽ ടെൻഷനില്ല, പ്രയാസങ്ങളില്ല, വിഷമങ്ങളില്ല. എല്ലാം ആ പൊന്നു മോൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അതെല്ലാം അങ്ങ് മാഞ്ഞു പോവും. റബ്ബേ, വല്ലാത്തൊരു അല്ലാ അനുഭവമാണ്. പക്ഷേ Noor fathima യും മോനും അവളുടെ ഹസ്ബൻഡും നാട്ടിലേക്ക് പോകുന്നത് അത് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല അറബി ഉമ്മക്ക്. അത് പക്ഷെ എന്നും കിട്ടില്ലല്ലോ. അവിടെയുണ്ടല്ലോ ഒരു ഉമ്മയും ഉപ്പയൊക്കെ, അവരെ കാത്തിരിക്കുന്നു. അതുപോലെ തന്നെ നൂർ ഫാത്തിമക്ക് മമ്മയും പപ്പയും ഉണ്ട്, അവരും കാത്തിരിക്കുന്നുണ്ടാവും പൊന്നു മോനെ ഒന്ന് കാണുവാനൊക്കെ വേണ്ടിയിട്ട്. കാരണം ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നാട്ടിലേക്ക് പോയിട്ടേ ഇല്ല. അപ്പോഴാണ് അറബിയമ്മയുടെ മനസ്സിൽ വലിയൊരു സന്തോഷമുണ്ടായത്. മാഷാ അല്ലാ, ലൈലയുടെ ഹസ്ബൻഡ് അസുഖമെല്ലാം മാറി അതാ തിരിച്ചു വരുന്നുണ്ട്. അവർക്കിപ്പോൾ ഞാൻ എൻ്റെ ആ പുതിയ വീടാണ് നൽകിയിരിക്കുന്നത്. അവളും മക്കളും അവിടെ സുഖമായി ജീവിക്കട്ടെ. അവളുടെ ഭർത്താവ് ശരീരം പാടെ കുഴഞ്ഞ അദ്ദേഹം ട്രീറ്റ്മെൻറ്റിലൂടെ രക്ഷ നേടി അൽഹംദുലില്ലാ തിരിച്ചു വരികയാണ്. അദ്ദേഹത്തെ എയർപോർട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പോകണം. തലാലിനോട് പറയണം. ലൈലയും മക്കളും തലാലും പോട്ടെ. ഹോ, ഒരു സന്തോഷകരമായ നിമിഷമായിരിക്കും ലൈലക്ക്. സ്വന്തം ഭർത്താവിന് വേണ്ടി ഇത്രക്കും ത്യാഗം സഹിച്ച പെണ്ണ്, പല വീടുകളിലും പോയി പാത്രം കഴുകിയ പെണ്ണ് ഒടുവിൽ എൻ്റെ കൈകളിൽ എത്തിപ്പെട്ടു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഇപ്പോൾ അവർക്ക് കുഴപ്പമില്ലാത്ത ജീവിതമുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും പൂർണ്ണമാവില്ലല്ലോ. ആ കുഞ്ഞുങ്ങളുടെ പിതാവ്, അവളുടെ ഭർത്താവ് അവരുടെ അടുക്കൽ എത്തിയെങ്കിൽ മാത്രമേ അവരുടെ ജീവിതം പൂർണ്ണമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് സാധിച്ചിരിക്കുന്നു. പെരുന്നാൾ ദിവസം അവനിറങ്ങും ജിദ്ദ എയർപോർട്ടിൽ. ആ മക്കളുടെ സന്തോഷം, ലൈലയുടെ സന്തോഷം, അതെല്ലാം എന്നെനിക്ക് നേരിൽ കാണാനാവും. അള്ളാഹുവേ, സന്തോഷം നൽകു റഹ്മാനെ, സമാധാനം നൽകു റഹ്മാനെ. അന്നവർ എല്ലാവരും കൂടി അതാ ഇനി ഡ്രസ്സ് എടുക്കുവാൻ വേണ്ടി പോവുകയാണ്. അറബി ഉമ്മക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, മോൻക്ക് വല്ലതും സംഭവിക്കോ ഒരുപാട് സമയം പുറത്താവുമ്പോൾ എന്നൊക്കെ വിചാരിച്ചിട്ട് തലാലിനോട് പറഞ്ഞു, തലാൽ മോനെ നമുക്ക് പെട്ടെന്ന് എടുത്ത് പോവാട്ടോ, പൊന്നു മോൻ ഉള്ളതാണ്, കുഞ്ഞു വാവക്ക് ഇതൊന്നും അധികം ശീലമായിട്ടില്ല. ഹുമ്മ നിങ്ങളുടെ കൂടെയല്ലേ ജീവിക്കുന്നത്, അതൊക്കെ അങ്ങ് ശീലമായിക്കോളും. ഇപ്പോൾ തന്നെ ഇതൊക്കെ ശീലമായില്ലേ? ആ അങ്ങനെ തന്നെ, നമ്മൾ ശീലിപ്പിക്കുന്നതിനനുസരിച്ചല്ലേ എല്ലാം അങ്ങ് ശീലമായാലേ. അവർ ഡ്രസ്സ് എടുക്കുവാൻ വേണ്ടി അതാ പോകുന്നു. നൂർ ഫാത്തിമക്ക് ഇഷ്ടമുള്ള സോഫ്റ്റ് അബായ അതായിരിക്കും അവൾക്ക് നല്ലത്. കുഞ്ഞിനെയും കൊണ്ടൊക്കെ പോകുമ്പോഴേ കൂടുതലായിട്ട് വലുതൊന്നും വേണ്ടെന്ന് അറബിയമ്മ ആദ്യമേ വിചാരിക്കുകയായിരുന്നു. മോളെ, നൂർ മോളെ, ആ മോൾക്ക് ഏതാ വേണ്ടത് എടുത്തോളൂ. അങ്ങനെയൊന്നുമില്ല, അറബിയമ്മ സെലക്ട് ചെയ്ത് തന്നാൽ മതി. മോളെ എല്ലാം ഞാനങ്ങ് സെലക്ട് ചെയ്യാം അല്ലേ? ആയിക്കോട്ടെ, കുഴപ്പമില്ല. കുഞ്ഞുവാവക്ക് അതും അറബിയമ്മ എടുത്ത് തന്നോളൂ. ആ പിന്നെ ലൈലക്കും മക്കൾക്കുള്ളത് എടുക്കാൻ മറക്കല്ലേ മോനെ തലാലേ. മക്കൾക്കുള്ളത് നീ നോക്കിക്കോ, ഞാൻ ലൈലക്കുള്ളത് നോക്കാം, അവളുടെ ഹസ്ബൻഡിനുള്ളതും അത് മറക്കണ്ട. അങ്ങനെ അതാ അവർ ഫാമിലിക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുക്കുകയാണ്. പിന്നെ വീട്ടിലെ വേലക്കാരികൾക്ക് മറക്കണ്ട കേട്ടോ, അവർക്കുള്ളതും എടുത്തോളൂ. കൂട്ടത്തിൽ നൂർ ഫാത്തിമയുടെ പപ്പക്കും മമ്മക്കും ഉള്ളത്. മോളെ, ഇവിടെ പർദ്ദയാണല്ലോ കൂടുതൽ, ഇവിടെ സാരി ഐറ്റംസ് ഒന്നും അങ്ങനെ ഇല്ല ഈ ഒരു ഷോപ്പിൽ. അപ്പോൾ നിൻ്റെ മമ്മ അത് വേണ്ട, അതൊന്നും വേണ്ട, അവർക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് എടുക്കാം. അതിനെന്താ മോളെ? പിന്നെ സൗദിയിലെത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുമ്പോൾ കൂടുതലായിട്ടും ആളുകൾ പർദ്ദ ധരിക്കണമെന്നാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെയൊക്കെ കാര്യമായിട്ട് പർദ്ദ, അതൊരു മോഡല്. അല്ലാതെ നിങ്ങളെ നാട്ടിലെ പോലെ ഉള്ള ഷോപ്പുകളുണ്ട്, പക്ഷെ നമ്മളൊക്കെ ഇങ്ങനെ സ്റ്റാൻഡേർഡായിട്ട് കയറുന്ന ഷോപ്പിലൊന്നും അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടാവാറില്ല എന്നാണ് അതിൻ്റെ യഥാർത്ഥ സത്യം. ഉണ്ടാകും, പക്ഷേ ഇങ്ങനെയുള്ള ഷോപ്പുകളിൽ ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. മോളെ, അത് നമുക്ക് അപ്പുറത്തെ ഷോപ്പിൽ നിന്ന് എടുക്കാം കേട്ടോ. ഏയ് അതൊന്നും വേണ്ട. ആഹാ, നീ പറയുന്ന പോലെയാണല്ലോ. അവർ എൻ്റെ വാക്കുകൾ കേട്ട് അവരിങ്ങോട്ട് വന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ അവരെ ബഹുമാനിക്കണ്ടേ? അവരുടെ മകളുടെ ആ ഒരു ഡെലിവറി കാണുവാനും എല്ലാം അവർ മമ്മയും പപ്പയൊക്കെ ഇവിടെ എത്തിയല്ലോ. എനിക്ക് സന്തോഷമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കൂടെ ജീവിച്ചു, എല്ലാം ഭയങ്കര സന്തോഷമായിട്ട് തോന്നി, എല്ലാം റാഹത്തായിട്ട് കഴിഞ്ഞല്ലോ. Noor fathima, നിൻ്റെ ആഗ്രഹപ്രകാരം എല്ലാം നടന്നു അല്ലേ? എനിക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു വീട്ടിൽ നിന്ന് ഡെലിവറി എന്നുള്ളത്. മാഷാ അല്ലാ, എന്നാലും എല്ലാം റാഹത്തോടു കൂടി കഴിഞ്ഞല്ലോ. അൽ അമീൻ എന്താ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിക്കുന്നത്? മാഷാ അല്ലാ, കുഞ്ഞിനെ അറബിയമ്മയെ കിട്ടിയാൽ മതി, ഭയങ്കര കാര്യമാണ് അറബിയമ്മയെ. Noor fathima അവൻ്റെ കാര്യങ്ങൾ കാര്യമായിട്ടൊന്നും നോക്കാറേയില്ല. നാഫി ഉസ്താദും അറബിയമ്മയും തലാലും തന്നെ അവനെ കൊണ്ടു നടക്കലും എല്ലാം. അവരാണെങ്കിൽ അതിനെ താഴ്ത്തു വെക്കില്ല എന്നുള്ള രീതിയിലാണ് അവർ കൊണ്ടു നടക്കുന്നത്. എന്നാൽ അറബിയമ്മ തന്നെ പറയും, മക്കളെ എപ്പോഴും ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കണ്ട കേട്ടോ, കൈയും കാലൊക്കെ ഇട്ട് അടിച്ച് കുഞ്ഞ് വളരട്ടെ, അങ്ങനെ ആകുമ്പോഴാണ് ആരോഗ്യം ഉണ്ടാകുക. മറ്റേത് നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നാൽ എന്താ അതിനൊരു സുഖമുണ്ടോ? ആ, അപ്പോൾ ഉമ്മി തന്നെയല്ലേ കൂടുതൽ സമയം മോനെ. അതെനിക്കടാ ആഗ്രഹം കൊണ്ടാ എനിക്കൊരു കുഞ്ഞിനെ മടിവെക്കാൻ അത്രക്കും ആഗ്രഹം കൊണ്ടാ. എനിക്കെന്നെ തലാലിന് ശേഷം എനിക്കൊരു കുഞ്ഞുണ്ടായിട്ടില്ല. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പടച്ച റബ്ബായിട്ടാണ് എനിക്കിത് തന്നത്. ആ ഉമ്മയുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. മാഷാ അല്ലാ. എന്നാൽ ഈ സമയം ഹോട്ടലിൽ അതാ സിനാന്റെ ഉപ്പ പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുന്നു. ലോഡ് കണക്കിന് പാത്രമാണ് കഴുകിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നോമ്പ് തുറന്നതിന് ശേഷം ആയിരിക്കും കൂടുതലായിട്ട് പണി. അത് ഏകദേശം സുബഹി വരെ അങ്ങ് നീണ്ടുപോകും. പകൽ ലീവാണിപ്പോൾ. നിസ്കരിക്കുവാനുള്ള സൗകര്യം കൊടുക്കും. ബാക്കി ഫുൾ ടൈം ജോലി തന്നെ. എന്തായാലും വേണ്ടില്ല, കുറച്ച് ക്യാഷ് സമ്പാദിക്കണം. സിനാൻ ഉപ്പയോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഉപ്പ, അത് ആ ഗോൾഡൻ ഡയമണ്ടൊക്കെ തിരിച്ചു കിട്ടിയിട്ടുണ്ട് കേട്ടോ. മോനെ, അത് എങ്ങനെയാണ് എനിക്കറിയില്ല, അതൊക്കെ ഞാൻ പിന്നീട് പറയാം.
ഉപ്പ, തൻ്റെ മകൻ പറഞ്ഞത് സത്യമാണോ എന്നറിയുവാൻ വേണ്ടി ഉപ്പ അല്പസമയം നിന്നിരുന്നു. പക്ഷെ എങ്ങനെയായിരിക്കും അത്? എന്തായാലും വേണ്ടില്ല, ഞാൻ കടം വാങ്ങിയ ആളുടെ കയ്യിൽ നിന്ന് ഞാനായിട്ട് തന്നെ ആ ക്യാഷ് തിരിച്ചു കൊടുക്കും. അത് ഉപ്പാക്ക് വാശിയായിരുന്നു. കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ട് സമയത്ത് എനിക്ക് തന്നതാണ് എൻ്റെ കൂട്ടുകാരൻ, അദ്ദേഹത്തിന് അത് തിരിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് അയാൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. എന്നാൽ ഈ സമയം നഷ്ടപരിഹാരമായി കിട്ടിയ 78 ലക്ഷം രൂപ അതൊരു പക്ഷേ റഷീദ് ഉമ്മയുടെ കൈകളിലെങ്ങാനും കൊണ്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ ആകെ പെട്ടേനെ. അവരുടെ വീട്ടിലത്തെ കാര്യങ്ങളൊന്നും മുഹ്സിനയുടെ ആങ്ങളറിയുന്നില്ലല്ലോ. അത് മിക്കവാറും ആ ക്യാഷുമായി അവരുടെ വീട്ടിലേക്ക് പോകുവാനും ചാൻസ് ഉണ്ട്. അവരാണെങ്കിൽ അത് നൈസായി അങ്ങ് വാങ്ങി വെക്കുകയും ചെയ്യും, അത് ഉറപ്പാണ്. അതിനു മുമ്പായിട്ട് അത് തടയണം. ഷാഹിന എല്ലാം അറിയണം. ഒരു പക്ഷേ അവൾ അതെല്ലാം ഇല്ലാതാക്കും. അവൾ ആ ക്യാഷ് എങ്ങനെയെങ്കിലും അർഹതപ്പെട്ടവർക്ക് അത് എത്തിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. ഒന്നെങ്കിൽ കടം വാങ്ങിയ വ്യക്തിയുടെ അരികിലേക്ക്, അതായത് ഉപ്പയുടെ ഉസ്മാൻ ഖാ എന്ന സ്നേഹിതൻ്റെ അക്കൗണ്ടിലേക്ക്, അതല്ല എങ്കിൽ ഉപ്പയുടെ അരികിലേക്ക്. ആ രണ്ട് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ റഷീദ ഉമ്മ വീണ്ടും പണി പറ്റിച്ച് ആ ഒരു ക്യാഷും കൈക്കലാക്കാൻ ചാൻസ് ഉണ്ട്. ഒരു കുട്ടിക്കും ഒരു 5-ൻ്റെ പൈസ വരെ അത് കൊടുക്കില്ല, അതുറപ്പാണ്. ഷാഹിനക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. എന്തൊക്കെ തന്നെയാലും ഉമ്മ അതിവേഗം അതിഭയങ്കരമായ വിളവുകൾ പഠിച്ച കൂട്ടത്തിലാണ്. ആരെയും വെല്ലുന്ന രീതിയിലുള്ള സംസാരവും കാട്ടിക്കൂട്ടലുകളും അഭിനയവും എല്ലാത്തിലും ഉമ്മ ഉഷാറാണ് എന്ന് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അതാ അവൾ മനസ്സിലാക്കി കഴിഞ്ഞു. എന്നാൽ മുഹ്സിനക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. അവൾ പാവം അവിടുത്തെ ജോലിക്കാരിയായി അങ്ങ് വാഴുകയായിരുന്നു അവിടെ, വീട്ടു ജോലിക്ക് വേണ്ടി മാത്രം. ഇനിയൊരു പക്ഷേ സിനാന്റെ അളിയൻ ക്യാഷുമായി എത്തും, അത് റഷീദ് ഉമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കും. അങ്ങനെയാകുമ്പോൾ 5 പൈസ തിരിച്ചു കിട്ടില്ല എന്നത് ഉറപ്പാണ്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അന്ന് ഉമ്മയോട് പറയണ് സിനാന്റെ ആങ്ങള, ഉമ്മ, ആ മോനെ, അല്ലുമ്മ, നമുക്ക് നമ്മൾ നഷ്ടപ്പെട്ട് ഗോൾഡും ഡയമണ്ടൊക്കെ തിരിച്ചു കിട്ടി. ഇനി എൻ്റെ കയ്യിലുള്ള ഈ ക്യാഷ് മോനെ വേഗം ചെല്ല്, അവരുടെ വീട്ടിൽ തന്നെ കൊണ്ടുപോയി കൊടുക്ക്. അവരോട് വാങ്ങിയതല്ലേ, ചെല്ല്, ഉമ്മാൻ്റെ കുട്ടി കൊണ്ടുപോയി കൊടുക്ക്. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കിനോട് മകൻ യോജിക്കുന്നു. അവനതാ നേരെ സിനാന്റെ വീട്ടിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുന്നു. അതെങ്ങാനും റഷീദ് ഉമ്മയുടെ കയ്യിൽ പെട്ടുകഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഇൻഷാ അല്ലാ നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്റ്റോറിയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലൊക്കെ പൊറുക്കണം കേട്ടോ. അതായത് പേരുകളൊക്കെ മാറിപ്പോവും, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യണേ.
അതുപോലെ പറ്റുന്ന വഴി കമൻറ്റ് ചെയ്യുക. ഒരുപാട് കമൻറ്റുകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഒരുപാട് ആളുകൾ ദുആ വസിയത്തിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ ബുദ്ധിമുട്ടും പടച്ച റബ്ബ് നീക്കി തരട്ടെ. അത് വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അള്ളാഹു ഈ പരിശുദ്ധമായ മാസത്തിൻ്റെ അക്കജാ ബർക്കത്ത് കൊണ്ട് നല്ല വീട് എല്ലാവർക്കും നൽകട്ടെ. അതുമാത്രമല്ല മക്കളില്ലാത്തവരുണ്ട്. നമ്മുടെ മക്കൾ പരീക്ഷയിലൊക്കെ നല്ല ഉന്നത മാർക്കോട് കൂടി ഫുൾ A+ ഒക്കെ ആയിട്ട് വാങ്ങി ജയിക്കാനുള്ള ഭാഗ്യമൊക്കെ പടച്ച റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നോമ്പൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. മരണം ഹൈറാവുമ്പോൾ ഈമാനോട് കൂടി കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും നമ്മുടെ മക്കളെയും മാതാപിതാക്കളെയും എല്ലാവരെയും അതിലുൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.